ഇന്ന് നമുക്ക് ചെറിയ മത്തി കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാ പീര വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ചോപ്പറിലേക്ക് കുറച്ച് ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുന്നു. ഈ ഇഞ്ചിയുടെ കുറച്ച് ഭാഗം ചേർക്കുന്നു. ഒരു പച്ചമുളക് ചേർക്കുന്നു. രണ്ട് വെളുത്തുള്ളി ചേർക്കുന്നു. തേങ്ങാപ്പീര, മഞ്ഞൾ, ലേശം മുളക് പൊടി, ഉലുവാപ്പൊടി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചു വരാം. തേങ്ങാ ബാക്കി തേങ്ങാപ്പീരയിലേക്ക് നമ്മൾ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് ചേർക്കുന്നു. പച്ചമുളക് അരിഞ്ഞ് ചേർക്കുന്നു. ചുമന്നുള്ളി അരിഞ്ഞ് ചേർക്കുന്നു. ചുമ വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞ് നമ്മൾ ചേർക്കുന്നു. വെളുത്തുള്ളി ഇതെല്ലാം നമ്മൾ തേങ്ങയുടെ കൂടെ ചതച്ചതാണ്, എങ്കിലും കുറച്ച് വീതം അരിഞ്ഞും കൊടുക്കുന്നു. കറിവേപ്പില ചേർക്കുന്നു. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ ചട്ടി എടുത്തിട്ട് ഈ അരിഞ്ഞു വെച്ചേക്കുന്നതിൽ ഒരു പിടിയിട്ട് ഈ മത്തി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കും. മത്തി മുറിക്കുന്നില്ല, ചെറിയ മത്തി ആയതുകൊണ്ട് അതുപോലെ തന്നെ ഇട്ട് നമ്മൾ വെക്കുന്നു.
ഇത് പുളി ഉപ്പും വെള്ളവും ചേർത്ത സോക്ക് ചെയ്ത കൊടംപുളി. ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കുന്നു. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നു. ബാക്കി കറിവേപ്പില കൂടെ ചേർത്ത് ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കുന്നു. നമുക്ക് സ്റ്റൗ ഓണാക്കി സ്റ്റവിലേക്ക് വെക്കാം. സ്റ്റൗ ഓണാക്കി കൊടുക്കുന്നു. ഉപ്പ് ചേർക്കുന്നു. ഒരു അടപ്പ് വെച്ച് അടച്ച് വെന്ത് വരട്ടെ. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുന്നു. നമ്മുടെ മീൻ പീര പെർഫെക്റ്റായിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ഇനി ആ ചട്ടിയിൽ അങ്ങനെ ഇരുന്ന് അതിൻ്റെ വെള്ളമെല്ലാം വറ്റി വരട്ടെ.